എല്ലാവർക്കും നമസ്കാരം. രാഷ്ട്രീയ പാർട്ടികളോടും നിൽക്കുന്ന സ്ഥാനാർത്ഥികളോടും ഇവിടുത്തെ പൊതുജനത്തോടും എല്ലാം ഒരുമിച്ച് ചേർന്ന് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. എന്ന് പറഞ്ഞാൽ നിഷ്പക്ഷക്കാരായ ആളുകളുടെ വീക്ഷണത്തിൽ നിന്നുള്ള ചില കാര്യങ്ങൾ പറയാനായിട്ടാണ് ഈ വീഡിയോ ആഗ്രഹിക്കുന്നത്. അതായത് ഒരു സ്ഥാനാർത്ഥിയെ ഒരു മണ്ഡലത്തിൽ മത്സരിക്കാൻ നിർത്തുമ്പോൾ ആ മണ്ഡലത്തിലുള്ള സ്ഥാനാർത്ഥി തന്നെ ആവണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. കെട്ടിയിറക്കുന്ന നാറികളെ ഒന്നും കൊണ്ടുവരരുത് എന്നാണ് അതിനകത്തുനിന്ന് മനസ്സിലാകുന്നത്. അതിനൊരു ഉദാഹരണം കൂടെ വേണേൽ പറയാം. നമ്മുടെ നാട്ടിലുള്ള ആമ്പിള്ളേരെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചാൽ ഈ പെൺപിള്ളേർക്ക് പിള്ളേരെ ഉണ്ടാകുകയില്ലെന്ന് അറിയുമ്പോൾ അല്ലേ വെളിയിൽ നിന്ന് ഒരുത്തനെ ചുമന്നുകൊണ്ട് വരുന്നത്. ഇവിടെ ഉള്ളവന്മാർക്കൊന്നും ഇല്ല. അങ്ങനെ വരുമ്പോൾ അല്ലേ വെളിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. അത് കൈക്കമാൻഡ് ഹുയിക്കമാൻഡ് എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് ഇവിടുന്ന് വയ്യാവേലി എല്ലാം വലിച്ചുകൊണ്ട് വരും. ഇവൻ്റെ എല്ലാം പുറകെ ആളുകൾ കുറച്ച് കാലം നടക്കും. ഈ 10-30 ദിവസം നടന്നു കഴിഞ്ഞ് തോറ്റു പോയെങ്കിൽ ഇവൻ ഇവൻ്റെ നാട് വിടും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇവർക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ഇവനെ അന്വേഷിച്ചാൽ കിട്ടുമോ? അതുകൊണ്ട് ഒരു കാരണവശാലും മണ്ഡലത്തിന് പുറത്തുനിന്നുള്ള ആളുകളെ കൊണ്ടുവരരുത്. കുട്ടനാട് പോലെയുള്ള മണ്ഡലങ്ങളിൽ പ്രത്യേകിച്ചൊരു കാര്യമുണ്ട്. അവിടത്തെ ജനത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് അവിടെ ജീവിക്കുന്നവർക്ക് അറിയാവൂ. വെളിയിൽ നിന്ന് വരുന്നവന്മാർക്കൊന്നും ഒന്നും അറിയത്തില്ല ഇതിനെക്കുറിച്ച്. അവന്മാർ ജയിച്ചില്ലെങ്കിൽ അവന്മാർ നാട് വിട്ടു പോകും, ജയിച്ചാലും അവന്മാർ നാട് വിട്ടു പോകും. കാരണം അവന്മാർ ഇവിടുത്തുകാരല്ല. ഇപ്പം നിയമപ്രകാരം ഒരു വാടക വീടെടുത്ത് അവിടെ എങ്ങാനും കിടന്നാൽ മതി. സ്ഥിരം അവിടെ നിൽക്കണമെന്നൊന്നുമില്ല. ജയിച്ചില്ലേ അവിടെ നിൽക്കാൻ വേണ്ട, ജയിച്ചാൽ തന്നെ പകുതി സമയത്ത് നിൽക്കുകയല്ല, മണ്ഡലത്തിന് ഗുണപ്പെടുകയല്ല. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം പാർട്ടിക്കാരോട് പറയട്ടെ, നിർത്തുകയാണെങ്കിൽ ഓരോ മണ്ഡലത്തിലും മണ്ഡലത്തിലുള്ളവരെ നിർത്തണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ദിവസങ്ങളിൽ എന്നോടൊരു മനുഷ്യൻ വളരെ കാര്യമായിട്ട് പറഞ്ഞതാണ്. 1956 നവംബർ 1 കേരള സംസ്ഥാനം രൂപീകൃതമായതിന് ശേഷം ഉണ്ടായവരെ കേരളത്തിൽ മത്സരിപ്പിച്ചാൽ മതി. സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ ജനിച്ചവന്മാരെ ഒന്നും മത്സരിപ്പിക്കേണ്ടെന്ന് എന്ന് പറഞ്ഞാൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതുക്കന്മാരെ മത്സരിപ്പിക്കേണ്ട. അങ്ങനെയുള്ളവരെ കൊണ്ടുവന്ന ജനം തെരഞ്ഞു പിടിച്ചോ തോപ്പിച്ചു വിടണം. മിനിമം ഒരു വിദ്യാഭ്യാസം വേണം. എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷും വേണ്ട, മലയാളമെങ്കിലും വായിക്കാൻ അറിയാവുന്നതായിരിക്കണം. ചിച്ചി ജീവി ചിച്ചി ജീവി ചിച്ചി ജീവി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ടോ? 900 543 എന്നൊക്കെ പറയുന്ന സംവിധാനം ഉണ്ടല്ലോ. മിനിമം മലയാളവും ഒരു 1 ലക്ഷം രൂപ വരെ, 1 ലക്ഷം വരെ താഴെയുള്ള സംഖ്യകളൊക്കെ എണ്ണാൻ അറിയാവുന്ന, അത്യാവശ്യം ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ വായിച്ചാൽ മനസ്സിലാകുന്ന, അല്ലെ ഒന്ന് പറഞ്ഞു കൊടുത്താലെങ്കിലും മനസ്സിലാകുന്ന. നിങ്ങൾ LLB പാസ്സാണോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു അല്ല ഞാൻ LLB completed ആണെന്ന്. എന്നെ ചെയ്യാമെന്ന് പറ, എന്നതാ പറയുന്നെന്ന് പോലും മനസ്സിലാകുന്നില്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് തോറ്റത്? അത് മറ്റവർക്ക് കിട്ടിയ അത്ര വോട്ട് ജനം ഞങ്ങൾക്ക് ചെയ്തില്ല, ഞങ്ങൾ തോറ്റു. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? ഇങ്ങനെയുള്ള മരമണ്ടന്മാരെ ഒന്നും കൊണ്ട് നിർത്തരുത്, ജനം അതിനെ താല്പര്യപ്പെടുകയല്ലെന്നാണ് പറയുന്നത്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ജീവിതത്തിൽ ഒരു വർഷമെങ്കിലും സ്വന്തമായിട്ട് എന്തെങ്കിലും ജോലിയെടുത്ത് അവനവൻ്റെ കുടുംബം പുലർത്തിയവനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താവുള്ളൂ. ഈ നാട്ടിലുള്ള സ്കൂളിനും ബസ്സിനും കോളേജിനും അതിനും ഇതിനും എല്ലാം കല്ലെറിഞ്ഞ് നടക്കുന്നവന്മാരെ ഒന്നും, കല്ലെറിഞ്ഞ് വളർന്നു വന്നവന്മാരെ ഒന്നും നിർത്തിയിട്ട് ഒരു കാര്യമില്ല. അവന്മാർക്ക് ഇത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയക്കാരെ നോക്കിക്കേ, നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയക്കാർ 90% സ്കൂൾ ബസ്സിന് കല്ലെറിഞ്ഞ് വന്നവരാ. സ്കൂൾ ബസ്സല്ല, പ്രൈവറ്റ് ബസ്സിനും നാട്ടിലുള്ള ബസ്സിനും KSRTC ബസ്സിനും സ്ഥാപനങ്ങൾക്കും കല്ലെറിഞ്ഞ് വളർന്നു വന്ന വിദ്യാർത്ഥി നേതാക്കൾ മാത്രമാണ്. ഇങ്ങനെയുള്ളവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു കാര്യങ്ങളും നടക്കില്ല. മൊത്തം ജീവിതകാലത്തിൽ ഒരു വർഷമെങ്കിലും ഏതെങ്കിലും ജോലി എടുത്തവനെ ജോലിയുടെ കഴപ്പെന്നാന്നറിയുള്ളൂ. അത് കൃഷിയോ ബിസിനസ്സോ എന്നതേലും ചെയ്തവനോട് ഇത് പറഞ്ഞാൽ മനസ്സിലാകും, അല്ലാത്തവന് ഇത് എങ്ങനെയാണ് മനസ്സിലാകുന്നത്? അങ്ങനെ ഒരുവൻ വേണോ, അങ്ങനത്തെ ഒരുത്തനെ നിർത്താവുള്ളൂ എന്നുള്ള ഒരു പ്രധാന കാര്യം. ഇനി ഇപ്പം നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നിലവിലുള്ള MLA-മാരിലും MP-മാരിലൊക്കെ നല്ലൊരു ശതമാനം അഡ്വക്കേറ്റാണ്, ബാക്കിയുള്ളത് അധ്യാപകന്മാരും. ഈ അഡ്വക്കേറ്റുമാരുടെ അധ്യാപകന്മാരുടെയും പ്രാതിനിധ്യം ഇനി നിയമസഭയിലോട്ട് വേണ്ട. ആവശ്യത്തിന് അഡ്വക്കേറ്റുമാരുണ്ട്. ഈ തിരുവനന്തപുരത്തൊക്കെയുള്ള പല സ്ഥാപനങ്ങളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന അഡ്വക്കേറ്റുമാർക്ക് അഡ്വക്കേറ്റ് എന്ന് എഴുതാൻ പോലും അറിയത്തില്ല. അഡ്വക്കേറ്റ് എന്ന് എഴുതാൻ പോലും അവന്മാർക്ക് അറിയത്തില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, പണ്ട് ഗവൺമെൻറ് ആശുപത്രി ചെന്ന ഒരാൾ, അപ്പോൾ ആ വാതൊക്കെ കമ്പൗണ്ടർ ഇരിപ്പുണ്ട്. കമ്പൗണ്ടർ അടുത്ത് ചെന്ന് പേര് പറഞ്ഞു കൊടുത്തു, OP ticket എടുക്കാനാ, പേര് ദൃഷ്ടുദ്ധമൻ. ഉടനെ കമ്പൗണ്ടർ ഇങ്ങനെ ഒന്ന് നോക്കി, എന്നാ ദൃഷ്ട്യുദ്ധമൻ, ആ ബാബു എന്ന് എഴുതും, വേണേ കയറിപ്പോക്കണമെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്? ഇതേ നിലവാരമാണ് ഇപ്പം തലപ്പത്തിരിക്കുന്നവർ. ഞാൻ ഓർത്ത് ഈ 6 ലക്ഷം കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എഴുതാൻ അറിയാവുന്നവർ എഴുതി 0 8 കണക്ക് കൂട്ടി എഴുതാൻ അറിയാവുന്ന ഒറ്റ ഒരുത്തൻ കേരള നിയമസഭയിലുണ്ടോ? MLA-മാരാണെങ്കിലും മന്ത്രിമാരാണേലും ഇല്ലെന്നുള്ളതാ സത്യം. 6.5 ലക്ഷം ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം കണക്ക് കൂട്ടി നോക്കി കൂട്ടിയെടുത്ത് നോക്കിയിട്ട് ഇത്ര കോടിയെന്ന് അത് കൃത്യമായിട്ട് വായിക്കാൻ അറിയാവുന്ന ഒറ്റ ഒരുത്തൻ നമ്മുടെ ജനപ്രതിനിധികളുടെ കൂട്ടത്തിലുണ്ടോ? അല്ലെങ്കിൽ ഉള്ളതിൽ 90% അത് അറിയത്തില്ലെന്നുള്ളതാണ് സത്യം. സാമാന്യപ്പെട്ട മനുഷ്യൻ. അതുകൊണ്ട് വിദ്യാഭ്യാസം ഉള്ളവൻ നയിച്ചില്ലെങ്കിൽ മുഴുവൻ മുടിഞ്ഞ് മുദ്രയിടും. ഇതാ തെളിവ്. അതുകൊണ്ട് ഇങ്ങനത്തെ ഇവന്മാരൊന്നും വേണ്ട. ഈ അധ്യാപക അഡ്വക്കേറ്റ് തൊഴിലാളികളൊന്നും ഈ പ്രാതിനിധ്യം ഇനി വേണ്ട. ഇത് ആവശ്യത്തിനുണ്ട്. ഉദാഹരണം പറയാം, നമ്മുടെ PJ Kurian, KV Thomas, ഇവരെ കൊണ്ടൊക്കെ എന്നതാ പ്രയോജനം സമൂഹത്തിന്? ഒരു പ്രയോജനമില്ല. ഇങ്ങനത്തെ ഒന്നും വേണ്ട. ഇനി ഈ പെണ്ണ് കേസും പിന്നെ ഇത് കൂട്ട് മറ്റുള്ളവരുടെ കുളിമുറി പോയി ഒളിഞ്ഞു നോക്കിയിട്ട് അത് വിളിച്ച് പറയുന്ന സൈസ് സംവിധാനം ഒന്നും വേണ്ട. ഈ മത്സരിക്കുന്നവൻ അടുത്ത 5 വർഷം കൊണ്ട് അവനവൻ ജയിച്ചാൽ ആ മണ്ഡലത്തിൽ എന്ത് ചെയ്യുമെന്ന് എഴുതി തരട്ടെ. ഞാൻ കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കിയിട്ട് അതിനെക്കുറിച്ച് പിന്നെ പറയാമെന്ന് പറയുന്നത് എന്നാ നാർത്തരം അത്? അതുകൂട്ട് കേസുകളൊന്നും വേണ്ട. ഈ സമരങ്ങൾ നടത്തി പിള്ളേരുടെ ഭാവിയും സ്ഥാപനങ്ങളും ഒക്കെ പൂട്ടിക്കുന്നവനെ ഒറ്റ ഒരുത്തനെ വേണ്ട. അങ്ങനെയുള്ളവന്മാർ വേണ്ട. അങ്ങനെയുള്ളവന്മാർ ഇങ്ങോട്ട് വന്നാൽ ഇനി ഈ നാടിന് ഗതിയില്ല. ചുമ്മാ അധ്യാപന ദിവസങ്ങളെല്ലാം സമരം നടത്തി ഇല്ലെന്നാക്കി കളയുന്നവനൊക്കെ അധികാരത്തിൽ വന്നിട്ട് എന്നാ കാര്യം? അങ്ങനെയുള്ളവനെയൊക്കെ ഒരു കാരണവശാലും കൊണ്ടിട്ടില്ല. ഇനി പ്രധാന ഒരു കാര്യം, ഇനി മത്സരിക്കുന്നവന്മാരെ കൊണ്ട് അവന്മാർ മത്സരിക്കുന്നതിന് മുമ്പ് അവന്മാരുടെ ഹെൽത്ത് ചെക്കപ്പ് ചെയ്ത് സർട്ടിഫിക്കറ്റ് പൊതുജനത്തിന് മുമ്പിൽ വെക്കണം. ഇലക്ഷന് ജയിക്കുന്നത് ലോകം മുഴുവനുള്ള നല്ല ഒന്നാം ക്ലാസ് ആശുപത്രി പോയി ചികിത്സിച്ച് ആരോഗ്യം ഉണ്ടാക്കാനാണ്. അങ്ങനെ പൊതുജനത്തിൻ്റെ പണം എടുത്തിട്ട് ഉണ്ടാക്കാൻ പറ്റിയല്ല, മുന്നോട്ട് ഉണ്ടാക്കാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞാൽ പറ്റുകയില്ലെന്ന് തന്നെയാണ് കാര്യം. അതിനുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെ ഉറപ്പ്. ഈ കാലഹരണപ്പെട്ട നിയമങ്ങൾ എന്നതാന്ന് കണ്ടുപിടിച്ച് അതിന് പരിഹാരങ്ങൾ ഉണ്ടാക്കി പരിഷ്കരിക്കാനായി നിയമസഭയുള്ളത്. അത് ചെയ്യണം അവന്മാർ. എന്നോട് ഈ ദിവസങ്ങളിൽ ഒരു മനുഷ്യൻ പറയുക, നിയമസഭയായിട്ടൊക്കെ ബന്ധമുള്ള മനുഷ്യൻ പറയുക, ഓരോ വർഷവും സർക്കാരിൻ്റെ വരവ് ചെലവുകളെക്കുറിച്ചും ഒക്കെ കൃത്യമായ കണക്കുകളുള്ള ബുക്കുകൾ കൊണ്ടുവരും. ഇതൊരു കെട്ടുംപടി കൊണ്ട് MLA കോസ്റ്റലി കൊണ്ട് വെക്കും. ഒറ്റ ഒരുത്തനെടുത്ത് നോക്കുകയല്ല, പിന്നെ ഇതെടുത്തുകൊണ്ട് ആക്രിക്കട കൊടുക്കുമെന്ന് പറഞ്ഞു. എന്നാത്തിന് പ്രിന്റ് ചെയ്യുന്നതാ ആർക്കറിയാം എന്നാത്തിന് ഇവർ പോകുന്നത്. സത്യം പറഞ്ഞാൽ MLA-മാരുടെയും മന്ത്രിമാരുടെയൊക്കെ ഉത്തരവാദിത്തം അടക്ക്, കല്യാണം, മാമോദീസ, പിന്നെ ഉദ്ഘാടനം, ഇതൊന്നുമല്ല. ഇതിനൊന്നും വരേണ്ട ഒരു കാര്യവും ഇല്ല. അതൊക്കെ സമയമോ സന്ദർഭമോ ഉണ്ടെങ്കിൽ വന്നാൽ മാത്രം മതി. മരിച്ച വീട്ടിലൊന്നും പോകേണ്ട ഒരു കാര്യമില്ല. ഒരുത്തനെ തെരഞ്ഞെടുത്ത് വിട്ടേക്കുന്നത് ഒരു മണ്ഡലത്തിലുള്ള 1-1.25 ലക്ഷം ആളുകളുടെ കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് കൈകാര്യം ചെയ്യാൻ വേണ്ടിയാണ്. അത് ചെയ്യാൻ പറ്റുന്നവന് നേരവും സന്ദർഭം ഉള്ളവനെ മതി, അങ്ങനെയുള്ളവനെ മതി. ഈ ഒരു മാസത്തേക്ക് വലിയ ഉരുക്കളെ കശാപ്പ് ചെയ്യുന്നതിനിപ്പുറം, അതായത് പോത്തിനെയൊക്കെ കശാപ്പ് ചെയ്യുന്നതിനിപ്പുറം ആ പ്രധാന ദിവസങ്ങൾക്ക് 2 ദിവസം പോകണം കെട്ടിയേക്കും. ആൾക്കാരെ നോക്കി ഒന്ന് വെള്ളം വിഴുങ്ങും. പമ്പട ഉഗ്രം പോത്ത. ഇതുപോലത്തെ പോത്തിനെ നോക്കുന്നത് പോലെ ഇങ്ങനെ കൊണ്ടുവന്ന ഒരു മാസം അതിലൂടെ ചുമ്മാ ജീപ്പിൻ്റെ മണ്ട കയറ്റി നിർത്തി ലൈറ്റ് വിട്ട് ഇവനെ എല്ലാം കൊണ്ടു നടക്കുന്നതുകൊണ്ട് എന്നാ പ്രയോജനമുള്ളത്? അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു മാസം ഞാൻ ഈയിടെ എല്ലാം കണക്കൂട്ടി നോക്കിയപ്പം രാഷ്ട്രീയക്കാരുടെ അധ്വാനം എന്ന് പറയുന്നത് 5 വർഷത്തിനിടയ്ക്ക് ഒരു മാസമാണ്. ഈ ഒരു മാസത്തെ അധ്വാനം കഴിഞ്ഞ് കഴിഞ്ഞ് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർ അർമാദം സുഖമല്ലേ? എന്നാ ഒക്കെ പരിപാടികളാണ്, കള്ളായി പെണ്ണായി വേണ്ടാതീനമായി എന്നാ ഒക്കെ പരിപാടികൾ ഓരോ ദിവസവും കേൾക്കുന്നത്. ഇതൊന്നും വേണ്ട. ഇതൊരു പ്രൊഫഷണലായി കാണുന്നവരെ, കൃത്യമായ പദ്ധതികൾ വെച്ചൊരു സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് പറ്റുന്ന രീതിയിലുള്ള ആളുകളെ മതി. അങ്ങനെയുള്ള ആളുകൾ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ മാത്രമേ മുന്നണി നോക്കാതെ ജനം വോട്ട് ചെയ്യണതിന്. ഏതൊക്കെയാലും ഇതിനുള്ള ക്രമീകരണങ്ങളെല്ലാം ഈ ദിവസങ്ങളിൽ ഉണ്ടാകണം എന്നാഗ്രഹിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.